എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് പയറ് നട്ടിരുന്നു. അതെല്ലാം നന്നായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി പൊടിച്ച് വന്നിട്ടുണ്ട്. അതിന് വളമിടേണ്ട സമയമായി. അതുകൊണ്ട് അതിന് വളമിടുന്നത് കാണിക്കാം. കുറച്ച് ഗ്രോ ബാഗിലും കുറച്ച് ചെടിച്ചട്ടിയിലുമായിട്ടാണ് ഞാൻ വിത്ത് നട്ടിരുന്നത്. എല്ലാം നല്ല ആരോഗ്യത്തോടു കൂടി പൊടിച്ച് വന്നിട്ടുണ്ട്. അതിന് പടർന്നു പോകാൻ ഞാൻ കുറച്ച് വള്ളിയൊക്കെ കെട്ടിയിട്ടുണ്ട്. നേരത്തെ ഞാൻ ഒരുപാട് പച്ചക്കറികൾ നടുമായിരുന്നു. നമ്മുടെ ആവശ്യത്തിന് വേണ്ട പച്ചക്കറികൾ നമുക്കിതുപോലെ ഗ്രോ ബാഗിലോ ചാക്കിലോ മറ്റോ ഒക്കെ നട്ട് വളർത്തിയെടുക്കാം. ഇതുപോലെ വള്ളി കെട്ടിയോ നെറ്റ് വലിച്ചു കെട്ടിയോ ഒക്കെ നമുക്ക് പയറ് പടർത്തി വിടാം. കുറച്ചുകൂടി വള്ളി അടുക്കി കെട്ടാനുണ്ട്. അത് പടർന്നു തുടങ്ങുമ്പോൾ അങ്ങനെ കെട്ടാമെന്ന് വിചാരിച്ചു. കുറച്ച് വെണ്ടയും നട്ടിരുന്നു. രണ്ട് ഇനത്തിൽപ്പെട്ട വെണ്ടയാണ് ഞാൻ നട്ടിരുന്നത്. ഒന്ന് ചുവന്ന വെണ്ടയും ഒന്ന് സാധാ പച്ച വെണ്ടയുമാണ്. രണ്ടും കൂടി ചേർത്താണ് ഞാൻ നട്ടിരിക്കുന്നത്. മൂന്നാല് ത വിത്തുകൾ ഞാൻ നട്ടിരുന്നു. എല്ലാം പൊടിച്ചു. അതിൽ ആരോഗ്യമുള്ള തൈ മാത്രം എടുത്തിട്ട് ബാക്കി മാറ്റി നടണം. ഇത് നാടൻ ഇനത്തിൽപ്പെട്ട വെണ്ടയാണ് കേട്ടോ നട്ടിരിക്കുന്നത്. നല്ല വിത്തായിരുന്നു. ഇനി ഇതിനൊക്കെ വളം നന്നായിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല ആരോഗ്യത്തോടു കൂടി വെണ്ടയൊക്കെ പൊടിച്ചു വരികയുള്ളൂ. ഈ പയറ് വിത്താണ് നട്ടത് കേട്ടോ. കുറച്ചേ നട്ടുള്ളൂ. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട പയറ് മാത്രം മതിയല്ലോ, അതുകൊണ്ടാണ് കുറച്ച് നട്ടത്. ഇത് മറ്റതൊക്കെ കായ്ച്ച് ഇല്ലാതായ ശേഷം ബാക്കി നടാമെന്ന് കരുതി. നല്ല വിത്തായിരുന്നു കേട്ടോ.
ഇത് ജൈവവളമാണ്. വിത്ത് വാങ്ങിയ സ്ഥലത്ത് നിന്നും വാങ്ങിയതാണ്. ഇതാണ് ഞാൻ പയറിനും വെണ്ടയ്ക്കുമൊക്കെ ഇട്ട് കൊടുക്കാൻ പോകുന്ന ജൈവവളം. ചെടികൾക്കും ഫ്രൂട്ട്സിനും എല്ലാത്തിനും നല്ല വളമാണെന്നാണ് കടക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഇത് പയറിനും വെണ്ടയ്ക്കുമായിട്ട് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസിൻ്റെ മൂട്ടിൽ മണ്ണ് കുറവായതുകൊണ്ട് കുറച്ച് മണ്ണെടുത്ത് വളവും കൂടി ചേർത്താണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അവ രണ്ടും കൂടി യോജിപ്പിച്ച് എല്ലാ ചെടികളുടെ മൂട്ടിലും ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാത്തിനും വളമൊക്കെ ഇട്ടു. ഇനി നന്നായിട്ട് വെള്ളം തളിച്ചു കൊടുക്കാം. രാവിലെയും വൈകുന്നേരവും നമ്മൾ വളമിട്ടാൽ മലക്കറിക്കായാലും ചെടികൾക്കായാലും രണ്ടു നേരം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അത് വാടിപ്പോവും, പ്രത്യേകിച്ച് വേനൽക്കാലത്ത്.
ഇങ്ങോട്ടാ പോയാ പാർട്ടിക്കാർ ഇങ്ങോട്ട് വന്നതാ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്ദി.